നമസ്കാരം. മുകേഷിന്റെ രാജിയെക്കുറിച്ച് സിപിഎമ്മിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. വേണമെങ്കിൽ രാജിവെക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ mukesh അറിയിച്ചിട്ടുണ്ട്. അതേസമയം mukesh രാജിവച്ചേ മതിയാകൂ എന്ന് സിപിഎമ്മിൽ ഒരു വിഭാഗം പറയുന്നുണ്ട്. ആനി രാജയൊക്കെ ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. ലൈംഗിക പീഡന ആരോപണത്തിലാണ് ഇന്ന് മുകേഷിനെതിരെ രാവിലെ കേസെടുത്തത്. തൊട്ടു പിന്നാലെയാണ് മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ പ്രതിപക്ഷം അടക്കമുള്ളവർ രംഗത്തെത്തിയതും പ്രതിഷേധം നടത്തിയതും. അതേസമയം തന്നെ മുകേഷിനെ വെട്ടിലാക്കി മുൻ ഭാര്യ സരിതയുടെ ഒരു അഭിമുഖവും ഇപ്പോൾ പൊന്തി വരുന്നുണ്ട്. അതും സിപിഎം സർക്കാരിലെ മന്ത്രി നടത്തിയ അഭിമുഖമാണ്. മന്ത്രി വീണ ജോർജ് നേരത്തെ ചാനലിനു വേണ്ടി മുകേഷിന്റെ മുൻ ഭാര്യ സരിതയെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അതിൽ mukesh മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതിനെ പറ്റി വിശദമായി പറയുന്നുണ്ട്. മുകേഷിന്റെ അച്ഛൻ ഒ മാധവൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പരാതിപ്പെടാതിരുന്നതെന്നും സരിത പറയുന്നുണ്ട്. ഇതും മുകേഷിനെതിരെയുള്ള ആയുധമായി നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അഭിമുഖം നടത്തുന്നത് സിപിഎമ്മിലെ മന്ത്രിയാണ് എന്നതും ചർച്ചയാകുന്നുണ്ട്. സിപിഎമ്മിലും മുകേഷിനെതിരെ പടയൊരുക്കം ശക്തമാണ്. സരിതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ അതെല്ലാം സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ലായിരുന്നു. മാധ്യമങ്ങളിൽ നിന്ന് ചിലരൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാൻ അവരോട് അതൊക്കെ നിഷേധിക്കുമായിരുന്നു. എനിക്ക് നാണക്കേടായിരുന്നു ആരോടെങ്കിലും ഇതൊക്കെ പറയാൻ. എല്ലാം നന്നായി പോകുന്നു എന്ന് ബോധിപ്പിക്കാൻ ഓണത്തിനൊക്കെ ഞങ്ങൾ ആഹ്ലാദം അഭിനയിച്ച് ഫോട്ടോസ് എടുക്കും. ഈ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലും അദ്ദേഹത്തിന് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം എൻ്റെ വയറ്റിൽ ചവിട്ടിയപ്പോൾ ഞാൻ മുറ്റത്തേക്ക് വീണു. വീണപ്പോൾ ഞാൻ കരഞ്ഞു. അത്തരം സന്ദർഭങ്ങളിൽ ഓ, നീയൊരു നല്ല നടിയാണല്ലോ, കരഞ്ഞോ കരഞ്ഞോ എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അദ്ദേഹം സ്ഥിരമായി എന്നെ ഉപദ്രവിക്കാനായി എന്തെങ്കിലും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഞാൻ നിറഗർഭിണിയായിരിക്കെ 9-ാം മാസത്തിൽ ഞങ്ങളൊന്നിച്ച് പുറത്തൊരു ഡിന്നറിന് പോയി. ശേഷം കാറിൽ കയറാനായി ഞാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വണ്ടി മുന്നോട്ടും പിന്നോട്ടും എടുത്ത് എന്നെ കബളിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ കാറിനു പിറകെ ഓടി താഴെ വീണു. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞെങ്കിലും ആ കണ്ണീർ അദ്ദേഹത്തെ കാട്ടാതിരിക്കാൻ ശ്രമിച്ചു. കരയുന്നത് കണ്ടാൽ അദ്ദേഹം എന്നെ പരിഹസിക്കുമായിരുന്നു. ഒരിക്കൽ ഒരു പാതിരാത്രിക്ക് മദ്യപിച്ച് കടന്നു വന്നപ്പോൾ എന്താണ് വൈകിയത് എന്നൊരു ചോദ്യം തീർത്തും സ്വാഭാവികമായി നമ്മളൊക്കെ ചോദിക്കാറുള്ളതുപോലെ ഞാൻ ചോദിച്ചു. അദ്ദേഹം മുടിയിൽ ചുറ്റിപ്പിടിച്ച് നിലത്തഴച്ചു, മർദ്ദിച്ചു. മുകേഷിന്റെ അച്ഛന് വാക്കു കൊടുത്തതുകൊണ്ടാണ് ഇത്രയുമൊക്കെ നടന്നിട്ടും പോലീസിനെ സമീപിക്കാത്തതെന്നായിരുന്നു സരിതയുടെ മറുപടി. അദ്ദേഹം മരിക്കുന്നതുവരെ ഞാൻ ആ വാക്കു പാലിച്ചു. ഒരിക്കൽ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാരിയുടെ മുമ്പിൽ വെച്ച് mukesh തന്നെ ഒരുപാട് ഉപദ്രവിച്ചതിന് ശേഷം ആ വീട്ടിലേക്കുള്ള പോക്ക് നിർത്തിയിരുന്നു. പക്ഷെ ഒരിക്കൽ ടാക്സ് കാര്യങ്ങൾക്കായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ അച്ഛൻ തന്നെ കൊണ്ടുപോകാനായി വന്നു.
എയർപോർട്ടിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു വീട്ടിലേക്ക് പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഇല്ല അച്ഛാ, പങ്കജിൽ റൂം എടുത്തിട്ടുണ്ട്, ഞാൻ വരുന്നില്ല. അദ്ദേഹം ഡ്രൈവറുടെ മുന്നിൽ വെച്ച് ഒന്നും സംസാരിക്കാതെ എൻ്റെ കൂടെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് അവിടെ വെച്ച് എൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നീ കടന്നു പോകുന്നത് എന്തിലൂടെയാണെന്ന് എനിക്കറിയാം, എൻ്റെ മോൻ ശരിയല്ലെന്നും എനിക്കറിയാം, പക്ഷേ ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്കുക എന്നൊക്കെ പറഞ്ഞു. ആ പ്രോമിസ് ഇന്ന് വരെ ഞാൻ കാത്തു. ഇന്നാണ് ഞാനത് ബ്രേക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ നിശബ്ദത തെറ്റിദ്ധരിക്കപ്പെട്ടു. ആർക്കും അറിയില്ലായിരുന്നു എന്താണ് സംഭവിച്ചതെന്നും സരിത കൂട്ടിച്ചേർത്തു.